ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുറച്ച് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ നാല് മണിക്ക് എണീറ്റിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ പിന്നെ റിനുവിനെ ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഹനൂസ് മോനെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഹനൂസ് മോനും ഞാനും കൂടെ ഞാൻ നിസ്കരിക്കാൻ നിന്നപ്പോഴാണ് ഹനൂസ് ഉമ്മാനിക്ക് ഡ്രസ്സ് തേച്ചിട്ടില്ല എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നിസ്കരിക്കാൻ നിൽക്കണോടത്തുനിന്ന് വേഗം പോയിട്ട് ഡ്രസ്സ് തേച്ച് കൊടുത്തു കേട്ടോ. കാരണം ഡ്രസ്സ് തേച്ചാലും എനിക്ക് എൻ്റെ കൂടെ നിസ്കരിക്കാമല്ലോ വെച്ചിട്ട്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് നിസ്കരിക്കണേക്കാളും എൻ്റെ കൂടെ മക്കളുണ്ടാകുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഭയങ്കര റാഹത്താണ്. കാരണം ഞാനെന്ത് നിസ്കരിക്കുമ്പോഴും അവരത് കണ്ട് പഠിക്കുമല്ലോ, അത് കേട്ട് പഠിക്കുമല്ലോ. പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഒരുപാട് പ്രാർത്ഥനകൾ ചെല്ലുമ്പോൾ അത് ആമീൻ പറയാനും അവർ കൂടെ ഉണ്ടാകുമ്പോൾ എനിക്കൊരു റാഹത്താണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അവനെ കൂടെ നിർത്തി. അപ്പോൾ മിന്നു എണീറ്റിട്ടുണ്ടായില്ല. അങ്ങനെ ഞാനും അവനെ നിസ്കരിച്ച് അടുക്കളയിൽ വന്നപ്പോൾ പിന്നെ റിനു എണീറ്റ് മസാല ദോശക്കുള്ള മാവ് ഇന്നലെ റെഡിയാക്കിയിരുന്നു. മസാലയും കാര്യങ്ങളും ചട്നിയൊക്കെ റെഡിയാക്കിയിരിക്കണം കേട്ടോ. അങ്ങനെ അവളങ്ങനെ നിസ്കരിക്കാൻ പോയി. അപ്പോൾ അതിന് മിന്നുട്ടി എണീറ്റ്. അപ്പോൾ എല്ലാവരും കൂടെ എണീറ്റ് റാഹത്തായിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇത് ഒറ്റക്കാകുമ്പോൾ മനസ്സിനൊരു വിഷമവും കാര്യങ്ങളും, കാരണം എല്ലാത്തിനും നമ്മൾ ഒറ്റക്ക് ഓടി നടക്കണം. അങ്ങനെ ഇന്ന് മസാല ദോശയാണ് ഇട്ടുണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ ഹനൂസ് മോന് ഇന്ന് രണ്ട് രാവിലത്തെ ക്ലാസ് കഴിഞ്ഞാൽ വീണ്ടും ചായ കുടിച്ചിട്ട് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മസാല ദോശ ഓന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ കൊണ്ടുപോകാനുള്ളത് മിന്നുട്ടിൻ്റെ മിന്നുട്ടി രണ്ടാമത് അല്ല മദ്രസ പോകുമ്പോൾ കൊണ്ടുപോകാൻ കൊടുത്തേക്കാൻ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഹനൂസ് മോനിക്ക് ഇങ്ങനത്തെ പുളിദോശ, മസാല ദോശ, പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രാവിലത്തെ ഭക്ഷണം നല്ല റാഹത്തായിട്ട് കൊടുക്കുമ്പോൾ അവനക്ക് ഭയങ്കര ഹാപ്പിനെസ്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നും ദോശയും കാര്യങ്ങളാകുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഇതാ മസാല ദോശ നമ്മളെ എന്താണ് ഉരുളൻ കിഴങ്ങ് കൊണ്ട് റിനു എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ ചായയൊക്കെ കുടിച്ച് റാഹത്തായിട്ട് സലാം പറഞ്ഞ് അവനെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മിന്നൂട്ടി എണീറ്റിട്ടുണ്ട്.
അസ്സലാമു വബറകാതുഹു.
അപ്പോൾ അവളെ ഫർദി മഫ്തി ഞാൻ ഹനൂസിൻ്റെ കൂടെ തന്നെ ഞാൻ തേച്ച് വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇത് ഹനൂസ് മോൻ പോവാണ്.
അത് നിങ്ങൾ ഇതിൻ്റെ വരില്ലേ?
പിന്നെ എന്താ പറയുക, ബസ് മേലേക്ക് പോയപ്പോൾ ഇന്ന് കയറിയിട്ടില്ല കേട്ടോ.
ആനഞ്ഞ് പോയിക്കോ. അസ്സലാമു അലൈക്കും.
അപ്പോൾ തിരിച്ച് വരുമ്പോൾ കയറാൻ പറഞ്ഞ് ഞാൻ കേട്ടോ. മേലേക്ക് പോകുമ്പോൾ എന്താ പറയുക, അത്യാവശ്യം സ്ഥലം ഇങ്ങനെ ഇങ്ങോട്ട് പോരുമ്പോൾ ഓൻ പറയും ചിലപ്പം ഉമ്മ സ്ഥലം ഉണ്ടാവില്ല, തിക്കാണ് തിരക്കാണ് എന്നൊക്കെ. അപ്പോൾ ഇന്ന് പറയാം എണീറ്റ് ഞാൻ പറഞ്ഞ് തിരിച്ച് പോരുമ്പോൾ കയറാൻ അത്രയും ടൈം ഓൽക്കൊരു സാവധാനത്തിലെല്ലാം ചെയ്യാമല്ലോ. അങ്ങനെ പിന്നെ ഓൻ കയറിപ്പോയി. പിന്നെ നമ്മളെ സമയത്തിനനുസരിച്ചിട്ട് ഇരുട്ട് ഉണ്ടാവില്ല. അപ്പം ഇന്നൊക്കെ അത്യാവശ്യം വെളിച്ചം കാര്യങ്ങളൊക്കെ ആയിക്കണം കേട്ടോ. എക്സാമിൻ്റെ ടൈമൊക്കെ നല്ല ഇരുട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ വന്ന് ബാക്കി മസാല ദോശ ചുടുന്ന തിരക്കിലാണ്. അപ്പം നമ്മളെ ഈ ഒരു ചട്ടി കുഞ്ഞൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ മസാല ദോശ ചുടാനായിട്ട്. നമ്മൾ എണ്ണ തേക്കാതെ ചുടുന്നത് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര റാഹത്ത്. പിന്നെ നമ്മൾ മിന്നൂസ് നേരത്തെ നീറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ആൾ ചായ കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ.
പിന്നെ എങ്ങനെയുണ്ട്?
എന്നൊക്കെയോ പറഞ്ഞ് സോപ്പിട്ട് കുടിക്കണം. നമ്മളെ പൂച്ചമാമ കൂടെ എണീറ്റിട്ടുണ്ട്.
അത് ചെയ്യാനോ?
പൂച്ചമാമാൻ്റെ കരച്ചിലായിട്ട് പിന്നെ നമ്മൾ റിസുട്ടി എണീക്കും.
തിന്നട്ടെ.
അങ്ങനെ റിസുട്ടി എണീറ്റ് പിന്നെ മിന്നുട്ടിനെ കയ്യിൽ കൊടുത്തയക്കണം കേട്ടോ. പിന്നെ പുളിദോശയും പിന്നെ കാ ചട്ടിനി കറിയും ഒക്കെ പിന്നെ ചൂടുള്ള ചായയൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്തയക്കണം കേട്ടോ.
സന്തോഷം കാത്തിരിക്കണം.
പിന്നെ ഇതാ നമ്മളെ ഹനൂസ് മിന്നുട്ടിക്ക് ഞാൻ മുടിന് കെട്ടിത്തരാൻ പറയണം. അങ്ങനെ വാർന്ന് മുടിയൊക്കെ ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. സ്കൂൾ പൂട്ടിയതിന് ശേഷം തലേന്നൊരൊറ്റ പേനും കിട്ടിയിട്ടില്ല കേട്ടോ.
അങ്ങനെ ടിഫിൻ ബോക്സ് റെഡി.
അപ്പോൾ ഭയങ്കര എന്തോ ആണ്. കാരണം സ്കൂൾക്കാണ്ട് പോക്ക് തുടങ്ങിയ സ്ഥിരം മോളെ തല നിറച്ച് പേനയാണ് പേനാണ് കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ദിവസം വാരാൻ വൈകിയാൽ പിന്നെ കുട്ടി രാത്രി കിടക്കുമ്പോൾ ഭയങ്കര ചൊറിച്ചിലാണ് കേട്ടോ. അപ്പം എനിക്കറിയാം കുട്ടിക്ക് പേന് വന്നിക്കണേ. സ്കൂളോട് പൂട്ടിയതിന് ശേഷം ഓൻ ഓളെ തലേന്ന് ഒരു ഒറ്റ പേന് പോലും കിട്ടിയിട്ടില്ല. ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാനും റീനും പറയൂട്ടാ ഒരു പേന് കിട്ടണില്ലല്ലോ എന്ന്. അപ്പോൾ വെറുതെ ഇങ്ങനെ വാർന്ന് നോക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ റിസോർട്ട് നീച്ചിക്കണ്. പിന്നെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ മിന്നിട്ട് മൈലാഞ്ചി ചിത്രം വരച്ചു തന്നെ അതിന് കരയാണ് കേട്ടോ കൊടുക്കാഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേറെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ അതിനോട് സലാമൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്ന് ഹനുവിനുള്ള ചായറ്റും. അപ്പോൾ ഹനുസ്മോൻ്റെ ചായ കൊണ്ടുപോകാൻ മിന്നുട്ടി മറന്നേന്. അപ്പോൾ അത് ബസ് തിരിച്ച് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി റീനു.